Hi friends, unity gift of ഗോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയ വർക്കല്ല, നമ്മുടെ സാധാ വർക്ക് തന്നെയാണ്. അതിൽ നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്ത കണ്ടല്ലോ, ഒത്തിരി മെറ്റീരിയൽ വന്ന് കിടക്കുന്നുണ്ട്. നമുക്കത് കട്ട് ചെയ്യണം, സ്റ്റിച്ചിങ് എല്ലാം ഒരുപാട് തിരക്കിലാണ്. എന്നാലും കുറേ ദിവസമായാലും വീഡിയോ ഇട്ടിട്ട് വന്നിട്ട് ഇന്നൊരു വീഡിയോ ഇടാൻ പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. ഓണ തിരക്കായല്ലോ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ വേഗം കട്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് അത്തത്തിന് മുമ്പ് എല്ലാം നമുക്ക് അത്യാവശ്യം എല്ലാം നമുക്ക് തന്ന വർക്കുകളൊക്കെ നമ്മൾ ഷോപ്പിൽ തിരിച്ച് റിട്ടേൺ കൊണ്ട് കൊടുക്കണം. അപ്പം അതിൻ്റേതായ ഒരു തിരക്കിലായിരുന്നു നമ്മൾ ഇത്ര ദിവസം. കഴിഞ്ഞിട്ടില്ല, എന്നാലും കുറേ ദിവസം അതിലൊരു വീഡിയോ ഇട്ടിട്ട് എന്ന് പറഞ്ഞിട്ട് ഇന്നൊരു വീഡിയോ ഇടണമെന്നേ ഉള്ളൂ. നമ്മൾ എന്താണ് സ്റ്റിച്ചിങ്ങിന് കൊണ്ടുപോയ കുട്ടികൾ കഴിഞ്ഞിട്ട് അവർ തിരിച്ച് റിട്ടേൺ തരുമ്പോഴേക്കും നമ്മൾ അടുത്ത കട്ടിങ് അവർക്ക് കൊടുക്കും. അതിനുവേണ്ടി നമ്മൾ കട്ടിങ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സീസണല്ലേ, വേഗം വേഗം നമ്മൾ വേണമെന്ന് പറയും. അതിനനുസരിച്ച് നമ്മൾ കട്ടിങ് ഇവിടെ റെഡി ആയിക്കൊണ്ടേയിരിക്കണം. നമ്മൾ സാധാ ഒരു റെഗുലർ ടോപ്പ് തന്നെയാണ്. ഫ്രണ്ടിലൊരു പട്ട വരുന്ന മോഡൽ, അതിൻ്റെ ഫ്രണ്ട് പീസ്, ബാക്ക് പീസ്, പിന്നെ ഇപ്പോൾ ഫ്രണ്ടിൽ വരുന്നൊരു പട്ട, ക്രോസ് പീസ്, കഴുത്തേക്കുള്ള പീസ്, കൈ എല്ലാം കട്ട് ചെയ്ത് വെച്ച് അത് റെഡിയാക്കി മാറ്റി വയ്ക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരി കട്ട് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം നമുക്ക് കുറച്ച് എംബ്രോയിഡിങ് മാക്സ് ചെയ്യണം കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ ഓവർലോക്ക് ചെയ്ത് അവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. അതിന് ഞാൻ കുറച്ചെടുത്ത് തന്നെ കാണിച്ചു തരുന്നുള്ളൂ. 10,000 മാക്സി ഉണ്ട്. അതിൽ 500ഓളം നമ്മൾ തിരിച്ച് ഷോപ്പിൽ കൊണ്ടു കൊടുത്തു. ഇനിയും ഒരു 500 കൂടി ഉണ്ട്. അപ്പോൾ അതിന് ഇടയിലൊന്ന് കുറച്ച് ടൈം കിട്ടിയപ്പോൾ ഒന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. എല്ലാം നല്ല മാക്സികളാട്ടോ. നമുക്കിതിൻ്റെ റേറ്റോ കാര്യങ്ങളോ പറയാൻ പറ്റില്ല. അതിപ്പോൾ ഷോപ്പിൽ തന്നെ നേരിട്ട് വാങ്ങേണ്ടതാണ്. നമുക്ക് സെയിലില്ലല്ലോ, നമ്മൾ സ്റ്റിച്ചിങ് മാത്രമല്ലേ ഉള്ളൂ. ഡബിൾ പൈപ്പിങ്ങിൻ്റെ മാക്സി എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. ഈ തിരക്കിനിടയിൽ കൂടെ എങ്ങനെ നമ്മൾ വീഡിയോ ഇടുക, അതാണ് വീഡിയോ ഇടാൻ വൈകുന്നത്. കട്ടിങ്ങും ഒന്നും നമുക്ക് കാണിച്ചു തരാൻ പറ്റാത്തത് കൊണ്ടാണ്. നമുക്ക് എന്തായാലും അത്തത്തിന് മുമ്പ് എല്ലാം നമുക്ക് ഷോപ്പിൽ എത്തിക്കണം. അവർ ഓരോ ദിവസം എത്ര പീസായി വേഗം കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് തിരക്കുകയാണേ. ഡബിൾ പൈപ്പിങ്ങിൻ്റെ ഒത്തിരി വന്നിട്ടുണ്ട്. എല്ലാം നമ്മൾ നാളെ മറ്റന്നാളായിട്ട് എല്ലാം ഷോപ്പിൽ കൊണ്ട് കൊടുക്കും. അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് 2 പീസും എല്ലാം ഉണ്ട്. എല്ലാം നമ്മൾ റെഡി ആയിക്കൊണ്ടേയിരിക്കണം. ഇതൊക്കെ 2 പീസാണ്. നമ്മൾ രാത്രിയായി എല്ലാം വെളിയിലാണ്. പക്ഷെ ഉള്ളിലേക്ക് എടുത്ത് വെക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല. എല്ലാം നമ്മൾ ചിലപ്പോൾ 7 മണി 8 മണിക്കൊക്കെയാണ് ഉള്ളിലേക്ക് എടുത്ത് വെക്കുക. കുട്ടികളെ തയ്ച്ച് കൊണ്ടുവന്ന് എല്ലാം വെളിയിൽ തന്നെ വെച്ചിരിക്കുക. ഇതിനൊക്കെ നമ്മൾ ഉള്ളിലേക്ക് എടുത്ത് വെക്കണം. നമ്മൾ ടൈം കിട്ടുന്നതിനനുസരിച്ച്. ഇപ്പോൾ തിരക്കല്ലേ, അപ്പോൾ നമുക്ക് ഇത്തിരി ടൈമിൻ്റെ പ്രശ്നം ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നും നമുക്ക് പണി കൂടുതലായതുകൊണ്ടേ കേട്ടോ. നമ്മൾ ഒത്തിരി നമ്മൾ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞില്ലേ എംബ്രോയിഡിങ് മാക്സിയുടെ അതിൻ്റെ നമ്മൾ ഫിനിഷിങ് വർക്കാണ്. കുറച്ചൊക്കെ കൊണ്ടുപോയി, കുറച്ചല്ല പകുതിക്ക് മേലെ കൊണ്ടുപോയി. ബാക്കിയുള്ളൊരു കുറച്ച് ഇതാണ്. അപ്പോൾ ഞാൻ പാക്ക് ചെയ്ത് വെച്ച് ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരണേ. നമുക്കിതിൻ്റെ വിലയോ കാര്യങ്ങളോ പറയാനുള്ള നിർദ്ദേശങ്ങളൊന്നുമില്ല. ഇതൊക്കെ നമ്മൾ ഷോപ്പുമായിട്ട് തന്നെ ബന്ധപ്പെടേണ്ടി വരും. നമ്മളെന്നാലും ചെയ്യുന്നൊരു വർക്ക് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇങ്ങനെ എല്ലാം നല്ല നല്ല മാക്സികളാണ് കേട്ടോ. എല്ലാം സൂപ്പർ മാക്സികളാണ്.
ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ തുടർന്നും ഇടയിൽ നമുക്ക് വീഡിയോകളൊക്കെ ഇടുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് എല്ലാവരും കാണണം കേട്ടോ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ആ വീഡിയോ ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു കേട്ടോ. കണ്ടില്ലേ, എല്ലാം നല്ല നല്ല മാക്സികളാണ്. നമ്മൾ സെയിലില്ല കേട്ടോ, നമുക്ക് സെയിലില്ല. നമ്മളിത് ഷോപ്പിലേക്ക് സ്റ്റിച്ചിങ് മാത്രമേ ഉള്ളൂ. സ്റ്റിച്ചിങ് ചാർജിൽ ചെയ്ത് കൊടുക്കുമെന്ന് മാത്രം കേട്ടോ.